കരഞ്ഞ് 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 കരഞ്ഞ്.
വാവ കരഞ്ഞതല്ലേ, കണ്ണു വേർത്താണ്.
അങ്ങനെ ഉണ്ടല്ലേ?
ഞാൻ അപ്പളെന്നെ ഓളോട് പറഞ്ഞിട്ട് ഇന്ന് പരിപാടി വെച്ചാ കെട്ടിപ്പിടിച്ചാലും കരച്ചിൽ നടക്കൂലെന്ന്.
ഹലോ എടാ
മാളുവാ, ഇന്ന് ഇവിടെ നിന്നടി.
What is up guys? Welcome back to another video of Anzil Sulthan. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ല ദിവസമാണ്. എനിക്ക് നല്ല ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പരിപാടി ഒരു സോങ് വെച്ചിട്ടാണ്.
കുനിയിലെ ഔക്കാന്റെ മോള ഏ വാപ്പാന്റെ സ്വർണ്ണ കനിയത് ഏ ആങ്ങളെ മാർക്കൊക്കെ തീര ഏ ഉമ്മാന്റെ എമ്പൊരു മോള ഏ പഠിക്കണ വല്ലേത സ്ഥലത്ത എവിടെ പഠിക്കണ വല്ലേത സ്ഥലത്താണ്.
എന്ത്?
ആ അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലേ ഹയറ്. I അതൊക്കെ നടക്കണ മോളെ നിന്നെ ഊതുകത്തെ കളിയിൽ റാണിയേക്കും. അത് കേളുള്ളവ ജീവിച്ചു തീർത്താൽ ഭൂമിയിൽ സ്വർഗിനെ പിരിയിലാക്കും. കൽക്കട്ട കണ്ടേ കരയിലെ കഷ്ണ ഉമ്മാനെ മരുമില പോയിരുന്നു. ഞാനൊറ്റ പോനാ നാടത്തിലല്ല വലിയില്ല കുടിയില്ല ചത്തയില്ല പണി നനച്ചാല ഒരു മുറി പീടി അമ്മാന്റെ പേരിൽ പയ്യപ്പെടുത്ത. അപ്പോൾ എനിക്കൊരു വേണ്ട. ഏ ബ്രോ what is I I എനിക്കൊരു വേണ്ട ഉൾപ്പിയാത്തോനെ പയ്യ നടന്നിട്ട് കാര്യമില്ല. ഒപ്പ ഞാനീൻ ഒതുക്ക ചെയ്യറ എവിടുന്ന് കണ്ടല്ലോ കുരുമലണ.
Yeah, yeah. Oh. What an amazing performance, guys.
മനസ്സിലും ഒരിക്കലും മറക്കുക ആനന്ദമൃത കല്യാണം, ഏ ആനന്ദമൃത കല്യാണം. ആട്ടിലൊക്കെ രമ്പിലെ മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുത്തുതാനെ ഉദാനെ എത്തിലെ മുത്തിലെ കാച്ചിതാക്കിയൊരു മുത്തുതാനെ.
പാടൂ.
അലഹദില്ല പഠിക്കുന്ന ഹായ.
അപ്പൊ ഗൈസ്, നമ്മളെ ഈ ഒരു ഫംഗ്ഷനിൽ ജയിച്ച് അല്ല ജയിച്ചിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ പോയിട്ട് കമന്റ് ചെയ്യുക. ഇവർ ഈ പാട്ടിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ. എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുന്നേ.
അടിച്ചു
അപ്പൊ ഗൈസ്, ഈ ഈ ഗെയിമിൽ ആരാ ജയിക്കണത് നിങ്ങൾ കമന്റ് ചെയ്യണത്.
അടിയിൽ നിൽക്കണ ബെല്ലൊന്നും നെക്കിക്കോ.
ആ ജയിക്കുന്ന ആൾക്ക് നമ്മൾ പോയിട്ട് ഒരു മൂന്ന് കിൻഡർ ജോയ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
കിണ്ടത്.
Okay, happy? അപ്പോൾ ഗൈസ്, നമ്മളെ കമന്റ് നോക്കിയിട്ട് ആരാണ് ഇതിൽ ജയിക്കണ അവർക്ക് നമ്മൾ മൂന്ന് കിൻഡർ ജോയ് കൊടുക്കണമായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തേക്ക് ഈ പരിപാടി സ്റ്റോപ്പ്. തന്നെ ക്യാമറ പോയി തൊട്ടാ. ഗൈസ്, ഇന്നത്തെ ഡേക്ക് വേറൊരു പ്രശ്നമുണ്ട്. അതായത് ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് എൻ്റെ ഉപ്പ ഞങ്ങളെ വിട്ടു പോവാണ്. ഞങ്ങളെ വിട്ടു പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ക്യാൻസൽ ചെയ്ത് ഞങ്ങളെ അബാൻഡൻ ചെയ്ത് പോവല്ല, ഞങ്ങളപ്പോൾ ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഉമ്മാനെ കരയിപ്പിക്കണം, അതാണ് കണ്ടന്റ്. എങ്ങനെയെങ്കിലും ഉമ്മാനെ കരയിപ്പിക്കണം. കാരണം ഉമ്മ ഓൾറെഡി ഇമോഷണൽ ആവും ഉപ്പ പോകാന്നില്ല. കാരണം കുറേ കാലമായിട്ട് ഉപ്പ ഇവിടെ വീട്ടിലുണ്ട്, പണിക്കും പോലില്ല. ഉപ്പാക്ക് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന വരുമാനം വെച്ചാണ് ഞങ്ങൾ വീട് നല്ല രീതിക്ക് പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ കണ്ടന്റ് ഉപ്പാൻ്റെ പോക്കാണ്. എൻ്റെ ഉപ്പ എന്നെ വിട്ടിട്ട് പോവാണ്. ആൻഡ് സുൽത്താനിയൻസ്, ഇപ്പം എനിക്ക് ശരിക്കും നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോ ഓ ഇനി ഞാനാണ് കാര്യസ്ഥൻ. വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കണം.
ഈ വീട് ഭരിക്കാൻ പോണത് ANZIL SULTHAN. ഉപ്പ പോകുന്ന നേരം ആകുമ്പോഴത്തേനും ഉമ്മ കരയാൻ ചാൻസ് ഉണ്ട്. ഉമ്മ ഇമോഷണൽ ആവും. ഉമ്മ പറയില്ല കരച്ചിൽ വരുന്നുണ്ട്, പക്ഷെ ഉമ്മ ഇമോഷണൽ ആവും. എന്നിട്ട് ഉമ്മ രാത്രി ആകുമ്പോഴത്തേന് ചിലപ്പോൾ ബെഡ് റൂമിൽ നിന്ന് അല്ലെങ്കിൽ ഒറ്റക്ക് പോയിരുന്ന കരയും. പിന്നെ ഉമ്മാൻ്റെ സ്വഭാവത്തിൽ നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസമുള്ള ഇനി ഉമ്മാൻ്റെ സ്വഭാവം ഭയങ്കര ചൂടാവും, ഭയങ്കര ചൂടും, ആരോടും മിണ്ടൂല, അങ്ങനത്തെ സ്നേഹം, വാപ്പാനോടുള്ള സ്നേഹം, ഒരു രണ്ടാളും ഭയങ്കര ബോണ്ടിങ്ങാണ്. അപ്പോൾ അതിൻ്റെ പകരം നമുക്ക് നോക്കാം ഇന്ന് എത്ര ഉണ്ട് കരച്ചിൽ, എത്ര സങ്കടം ഉണ്ടെന്നുള്ളത്. ആൻഡ് സുൽത്താനിയൻസ്, ഈ വീഡിയോ കാണുന്നവർ ഇപ്പം തന്നെ പോയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. And I love you all.
ഉപ്പാക്ക് ഉമ്മാനെ വിട്ടു പോണീന്റെ സങ്കടത്തില്
അള്ളാ, അവിടെ ഒരാൾ
ആ ഇവിടെ ഒരാള് കരയാൻ തുടങ്ങി. ഫുള്ള് കരച്ചിൽ വീട് ഗൈസ്. അങ്ങനെ ഇപ്പച്ചി പോവുകയാണ് ഗൈസ്. നമ്മളെ ഇപ്പൊ നമ്മളെ വിട്ടിട്ട് പോവുകയാണ്.
വിട്ടുപോയാ
അല്ല, വിട്ടുപോവല്ല, പോവണേ, ഇപ്പച്ചി പോവല്ലേ.
അസലാലേക്കോ
തീരയാ താളമില്ല. ആ രണ്ടു ദിവസത്തിനായാലും അല്ലാ, ഒരാളെ കൈ കൊടുക്കാൻ കൊറേ നേരം. എന്ത് പറ്റി? എന്താ കാര്യം? എന്താ പറ പറ കാര്യം പറ, കാര്യം പറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hi bye bye.
ഓൻകൊരു ഉമ്മ കൊടുക്കേ.
നാ നാ
മിന്നും ചെഞ്ചെടുക്കിൽ തീരയാ താളമില്ല. അസ്സലാമു അലൈക്കും.
ഞാൻ ചമ്മാട്ടി പോണ മാതിരി പോണത്.
അല്ലാ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ദുബായിന്ന് വരുമ്പോ എന്താ കൊണ്ടുവരാ?
ഞാൻ ഷെയ്ക്കിനെ കണ്ടിട്ട് Rolls Royce.
എന്താ കൊണ്ടുവരാ? എന്താ കൊണ്ടുവരാ? ഭക്ഷണേ
ഫ്ലൈറ്റ് മിസ്സാക്കിട്ട് വരച്ചാ.
ഗൈസ്, ഇമ്മച്ചിന്റെ പുറത്ത് ചിരിയാണെന്നുണ്ടെങ്കിലും ഉള്ളില് കരച്ചിലാണ്. ആ
അസ്സലാമു അലൈക്കും. മറ്റന്നാളെ മറ്റന്നാളെ വരും. അതിനാണ്
ആ അതിനാണ് അതിനാണ് കരഞ്ഞ് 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 കരഞ്ഞ്.
സൗദിക്ക് ഒരു മാസത്തിന് പോകണ്ടേ? സൗദിക്ക് പോകുമ്പോ കരയാ, ഇപ്പൊ കരയണത്.
ആ ഇപ്പൊ കൊറച്ച് കരഞ്ഞാ മതി,
ഇതാണ് ഉമ്മാൻ്റെ കരച്ചിൽ പിടിച്ചു വെച്ചുള്ള ചിരി.
ഇപ്പൊ കൊറച്ച് കരഞ്ഞാ മതി. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട.
ഞാൻ അപ്പളെന്നെ ഓളോട് പറഞ്ഞിക്കണ്, ഇന്ന് പരിപാടി വെച്ചാ കെട്ടിപ്പിടിച്ചാലും കരച്ചിലും നടക്കൂലെന്ന്. അതല്ല, ഇപ്പൊ കരയണ്ട. ഞാൻ മ- ഞാൻ സൗദിക്ക് പോകുമ്പോ കരയാ. ഇത് രണ്ടു ദിവസത്തിനാണ്.
നിങ്ങൾ വിഷയം മാറ്റല്ലേ സ്കൂട്ടർ എന്നൊക്കെ പറഞ്ഞാണ്ട്. ഉമ്മച്ചി ഇപ്പൊ കാര്യമൊന്നുമില്ല, നാളെ മുതൽ തുടങ്ങും നമ്മളോടൊക്കെ ചൂടാവല്, എല്ലാരോടും ചൂടാവും. അതാണ് സങ്കടം പ്രകടിപ്പിക്കൽ, അങ്ങനെയാണ്. കരച്ചിൽ നിറഞ്ഞ ചിരി. Tata bye bye. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, അവിടെ ടാറ്റ എടുക്ക. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടും. നിങ്ങളുടെ ഞാനേ ഒന്ന് നോക്കട്ടെ. ഞാന്
അത് വേർത്തതല്ലേ, കണ്ണ് വേർത്താണ്. അത് വാവ് കരഞ്ഞതല്ലേ, കണ്ണ് വേർത്താണ്.
അങ്ങനെ ഉണ്ടല്ലേ. ഇതെന്ത് സ്റ്റെപ്പിന്റെ അവിടെ തന്നെ വന്നിക്ക്, ഇവിടെ തന്നെ പോണില്ല അവൾക്ക്. ഇനി രസം എന്താ അറിയോ, ഇനി സ്റ്റാറ്റസ് ഒക്കെ വരും, എനിക്ക് ഒറ്റക്കുള്ള ജീവിതം മതിയായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അകന്നു പോയ എന്റെ സ്റ്റാറ്റസ് വരുന്ന ഇനി.
ഇനി മറ്റേ പാട്ടുണ്ട്, ആൺകിളി അക്കര പെൺകിളി ഇക്കര എന്ന് പറഞ്ഞ പാട്ടാണ്.
ആ ഇന്ന് പ്രശ്നം ഉണ്ടാവില്ല. അതാ പറഞ്ഞ ഇന്ന് പ്രശ്നം ഉണ്ടാവില്ല, നാളെ അങ്ങോട്ട് തുടങ്ങും. അൻസിയ ഈ ചോറിന്ന് വന്ന് തിന്നുണ്ടോ? ഞാനുണ്ടായിരുന്നു, അമലുണ്ടായിരുന്നു, അസ്ല ഉണ്ടായിരുന്നു. ഇജ് മാത്രം എന്താ ഇപ്പൊക്കെ ഒരു ഒരു ഹഗ് ഇല്ല, ഒരു കിസ് ഇല്ല. ഞങ്ങളെല്ലാരും കൊടുത്ത്, ഞങ്ങളെല്ലാരും കൊടുത്ത്. ഇജ് ഇവിടെ നിക്കല്ലേ ഇനിയാ ഒരു തുള്ളി സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് പണം. എന്റെ തന്നയിൽ ഇതാണ്, ഉപ്പാനോട് സ്നേഹമില്ലാത്ത മകൾ.
മരോളോ
സ്വന്തം വാപ്പാണ് കുഴപ്പമിയാക്ക്.
അതന്നെ.
ഒരു ഉപ്പ ഇത്ര എത്ര വയസ്സായി?
പതിനെട്ട്.
പതിനെട്ട് വർഷം പോറ്റി വളർത്തിയ വാപ്പാന്റെ പോക്കിന് സലാം പറയാത്ത ഒരു മോൾ. ഉളുപ്പുണ്ടോ? ഏ ഉളുപ്പുണ്ടോ? ആയി പോലങ്കരച്ചില്. അതാ പോക്കിന് മാത്രം. ഇപ്പൊ നോക്കിയാ ഗൈസ്, നമ്മളെ ഫാമിലിയും പോയി. ലാസ്റ്റ് ഉമ്മ ഇവിടെ ഒറ്റക്ക്. എല്ലാരും പോവന്നെന്നും ചോദിച്ചാണ്ട് ഉമ്മ ഉമ്മാന്റെ സങ്കടം കടിച്ചമർത്തിയാണ് നിക്കണത്. ഇന്ന് രാത്രി ഉപ്പയില്ല, എന്റെ കെട്ടിയോനില്ല. ഏ
മക്കളുണ്ട്.
മക്കളുണ്ടായതുകൊണ്ട് എന്താ, അതുകൊണ്ട് ആശ്വാസമില്ലല്ലോ. കെട്ടിയോനില്ലാത്ത രാത്രി.
മാളെന്ന് ഇവിടെ നിന്ന മാളുവാ മാളുവാ
ഹലോ എടാ മാളോ മാളോ മാളോ, ഇന്ന് ഇവിടെ നിന്നടി, ഇവിടെ നിന്നോ മാളോ, ഇന്ന് ഇവിടെ നിന്നോ. നിങ്ങളെത്തടി ഇങ്ങനെ.
എന്ത് ഇല്ല. ആ
ആള് പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ വന്നത്.
മാളോ പോലെ മാളോ. ഈ വീഡിയോ പ്രോബബ്ലി ഉപ്പച്ചി കാണുന്നുണ്ടാവും, കാരണം എൻ്റെ എല്ലാ യൂട്യൂബ് വീഡിയോസും ഉപ്പച്ചി കാണുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഉപ്പച്ചി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിന്റെ ശേഷം ഇവിടെ ഉമ്മാന്റെ അവസ്ഥകൾ മനസ്സിലാക്കണം. കാരണം ആരെങ്കിലൊക്കെ പിടിച്ചു നിർത്തിയാണ്ട് എങ്ങനെങ്കിലൊക്കെ സന്തോഷം കണ്ടെത്താനും വേണ്ടി നോക്കുകയായിരുന്നു ഉമ്മച്ചി. പക്ഷെ ബേസിക്കലി ആ സംഭവം നടന്നില്ല. എത്രയായാലും ഉമ്മച്ചി ഇവിടെ ഒറ്റപ്പെട്ടിക്കണേ. ആൻഡ് ഗൈസ്, ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാല് വെറുതെ അവിടെ ഒന്നും ഞങ്ങൾ പോരി. ചിരിയിലൂടെ സങ്കടം പറയാണ്, ചിരിയിലൂടെ സങ്കടം പിടിച്ചമർത്തി കടിച്ചമർത്തി നടക്കണം. അപ്പം ഇപ്പാനോട് കാര്യം പറയാനുള്ളത്, ഇപ്പാനോട് പറയാനുള്ളത് ഇമ്മച്ചിക്ക് നിങ്ങൾ ജീവനാണ്. അപ്പൊ ആയ കാലം ഇപ്പൊ വയസ്സായി, ഇനി വെറുതെ പുറത്ത് അവിടെ ഇവിടെയും പോയി നിന്നാണ്ട് ഓരോ ആ
നെജ്ജ് പോയി പൈസ ഉണ്ടാക്കേ, ഇജ്ജ് പോയി ജോലിക്കോ.
ഞാൻ പൈസ ഉണ്ടാക്കണ്ടല്ലോ. ആയ കാലം ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് പോയി നിൽക്കാതെ ഉള്ള കാലം എന്താ ചെയ്യണ്ടേ ഇജു പറയും.
ഉമ്മാന്റെ ഒപ്പം നിക്ക.
ആ ഉമ്മാന്റെ ഒപ്പം നിൽക്കുക, ഉമ്മാന്റെ ഒപ്പം മാക്സിമം നിൽക്കുക.
ആ അമ്മാന്റെ ഒക്കെ നിക്കാനുള്ള മോളൊന്ന് വാപ്പ പോണത് നോക്കിയിട്ടും കൂടി.
ആ ഇന്നൊരാൾ ഇപ്പച്ചി പോണത് നോക്കിയിട്ട് പോലും ഇല്ല.
കൊറേ നേരം തുടങ്ങി.
ഒരു സലാം പറയണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരു ഞങ്ങളൊക്കെ അലപ്പാനെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്ത്
ഞാൻ വരെ കന്നരെ.
അത് ക്രെഡിറ്റാ. അപ്പൊ അത് അഭിനയിച്ചു കരഞ്ഞതാ. ആ അപ്പൊ എല്ലാരും കേട്ടില്ല, അത് വെറുതെ ഉണ്ടാക്കി കരഞ്ഞതാ അല്ലേ?
ഇത് ഇപ്പച്ചി കാണണം.
ആ ഇപ്പച്ചി ഇത് കാണും, ഉണ്ടാക്കി കരഞ്ഞതാ.
ഞാൻ കന്നയാണ്.
അപ്പൊ ഏ കരണ തന്നെ, ഓ ശരിക്കും കരണ തന്നെ. അപ്പം ഇപ്പച്ചി മനസ്സിലാക്കുക, ഉമ്മച്ചിനെ ഇഷ്ടം ഇമ്മാക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉമ്മാക്ക് ഒരു ഒരു ഹഗ്ഗോ അല്ലെ, ആ ഇന്ന് നാഷണൽ ഹഗ് ഡേ ആണ്, ഒരു ഹഗ് ഉമ്മാക്ക് കൊടുക്കി, ഒരു I love you പറയൂ അല്ലേ? എന്താ എൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
കണ്ടതോ, ഇന്ന് നാഷണൽ ഹഗ് ഡേ ആണ്, അന്നെ മാത്രം ഹഗ് ചെയ്യാൻ ബാക്കിയുള്ളൂ.
നല്ലൊരു അഭിപ്രായം.
ഹാപ്പി ഹഗ് ഡേ. എനിക്ക് ഹഗ് ഇല്ല, സോറി.
എനിക്ക് വേണ്ട.
അങ്ങനെ പേടില്ലാത്ത കുഴപ്പമില്ല.
അപ്പൊ
And guys, that's a wrap. So it's time to end the vlog. ഉപ്പല്ലാത്ത vlog നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. ഉപ്പ നമ്മൾ വിട്ടിട്ട് പോയി. And see you guys in the next vlog. Until then, inshallah, see you in the next video. Until then.